ഹരാരെയിൽ ഇന്ത്യൻ സ്കോർ 500 കടന്നേക്കുമോ എന്ന് ചിലപ്പോൾ കളി കണ്ടിരുന്നവർക്ക് തോന്നിക്കാണണം. 25 ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 250 റൺസ് തെളിയുന്നു. ഒരു മയത്തിലൊക്കെ ആവാം കേട്ടോ. വൈഭവിനോട് ഇംഗ്ലീഷ് ബോളർമാർ തങ്ങളുടെ ഫ്രസ്ട്രേഷൻ കാണിക്കുന്നുണ്ടായിരുന്നു. 26-ാം ഓവറിൽ vaibhav വീഴുന്നു. ഹരാരെയിൽ ഒരു പെരുമഴ പെയ്തു തോർന്ന പ്രതീതിയായിരുന്നു അപ്പോൾ. ഇംഗ്ലീഷ് താരങ്ങൾ ആ 14-കാരനരികിലെത്തി അവനെ അഭിനന്ദിച്ച് യാത്രയാക്കി. നാളെ T20 ലോകകപ്പ് ആരംഭിക്കാനിരിക്കുകയാണ്. ഈ പോക്ക് പോയാൽ ഇന്ത്യൻ സീനിയർ ടീമിൻ്റെ വാതിൽ ചവിട്ടി തുറന്ന് vaibhav ലോകവേദികളിലേക്ക് മാസ് എൻട്രി നടത്തുന്ന കാലം വിദൂരത്തല്ല. അണ്ടർ-19 ഏഷ്യ കപ്പും എമർജിംഗ് ഏഷ്യ കപ്പുമൊക്കെ അയൽക്കാർക്ക് മുന്നിൽ ഇന്ത്യ അടിയറ വെക്കുമ്പോൾ vaibhav ഇന്ത്യൻ സംഘത്തിലുണ്ട്. ആവശ്യമുള്ളപ്പോഴൊന്നും ഉപകരിക്കില്ലെന്നൊരു വിമർശനം അക്കാലത്തൊക്കെ അയാൾക്കെതിരെ ഉയർന്നിട്ടുണ്ട്. എമർജിംഗ് ഏഷ്യ കപ്പിലെ നിർണായക മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരായ സൂപ്പർ ഓവറിൽ വൈഭവിനെ കളത്തിലിറക്കാത്തതിന് ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മ പഴികൾ ഏറെ കേട്ടു. അണ്ടർ-19 ഏഷ്യ കപ്പിൽ പാകിസ്ഥാൻ ഉയർത്തിയ കൂറ്റൻ സ്കോർ പിന്തുടർന്നിറങ്ങുമ്പോൾ 26 റൺസുമായി vaibhav നേരത്തെ വീണു. 191 റൺസിൻ്റെ കൂറ്റൻ ജയമാണ് അന്ന് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ കുറിച്ചത്. ഇക്കുറി അതിലും വലിയ വേദിയാണ് ലോകകപ്പ്. ഇന്ത്യൻ ഇന്നിങ്സ് 7 ഓവർ പിന്നിടുമ്പോൾ 20 പന്തിൽ 23 വൈഭവിൻ്റെ സ്കോർ. ഇന്ന് പാർട്ടിയില്ലേ പുഷ്പ, കലാശപ്പോരായതുകൊണ്ടാണോ കരുതലോടെ കളിക്കുന്നത് എന്ന് ചോദിക്കാൻ നാവെടുത്തു തുടങ്ങുമ്പോഴേക്കും vaibhav അടി തുടങ്ങി. എന്ത് കലാശപ്പോര്, എന്ത് പ്രഷർ, അതൊക്കെ അയാൾ തൻ്റെ നിഘണ്ടുവിൽ നിന്ന് എന്നോ കീറിയെറിഞ്ഞതാണ്. ജെയിംസ് മിൻഡോ എറിഞ്ഞ 9-ാം ഓവറിൽ ഗിയർ ഷിഫ്റ്റഡ്. രണ്ടാം പന്ത് മിഡ് വിക്കറ്റിന് മുകളിലൂടെ ഗാലറിയിലേക്ക് മൂളിപ്പറന്നു. പിന്നെ നിർത്തിയിട്ടില്ല. ആ ഓവറിൽ ആകെ പറന്നത് ഒരു സിക്സും 3 ഫോറും. 11-ാം ഓവറിൽ 50, ജസ്റ്റ് 32 ബോൾസ്. ഫർഹാൻ അഹമ്മദ് എറിഞ്ഞ 15-ാം ഓവറിൽ തുടരെ 2 സിക്സറുകൾ. താൻ വൈഭവിൻ്റെ ഒരു സ്ഥിരം വേട്ടമൃഗമാകാൻ പോകുന്നു എന്ന് ഫർഹാൻ അറിയാൻ കിടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. 17-ാം ഓവറിൽ വീണ്ടും വൈഭവിന് മുന്നിൽ ഫർഹാൻ. മൂന്നാം പന്ത് സ്റ്റേഡിയത്തിന് വെളിയിലേക്ക് പാഞ്ഞു. നാലാം പന്തിൽ വീണ്ടും ഒരു പടുകൂറ്റൻ സിക്സർ. അഞ്ചാം പന്തിൽ 4. ആറാം പന്ത് വീണ്ടും ഗാലറിയിലേക്ക്. Vaibhav at 90s. Nervous 90s എന്നൊന്ന് അയാളുടെ ഡിക്ഷണറിയിലില്ല. സെഞ്ചുറി അടിക്കുന്നത് 20-ാം ഓവറിലാണ്, അതും വെറും 55 പന്തിൽ. അവിടെയും നിർത്തിയില്ല. തൊട്ടടുത്ത ഓവർ എറിഞ്ഞ അലക്സ് ഗ്രീന് കിട്ടിയത് 2 സിക്സും 1 ഫോറും. 22-ാം ഓവർ എറിയാനെത്തിയ റാൽഫി ആൽബർട്ടിന് കിട്ടിയത് 2 സിക്സും 3 ഫോറും. 23-ാം ഓവറിൽ സെബാസ്റ്റ്യൻ മോർഗനെ ഗാലറിയിലെത്തിച്ച് 150-ൽ തൊട്ടു. സെഞ്ചുറിയിൽ നിന്ന് 150-ലേക്ക് എത്താൻ എടുത്തത് വെറും 16 പന്തുകൾ. 25-ാം ഓവറിൽ മോർഗനെ ഒരിക്കൽ കൂടി തല്ലിപ്പദം വരുത്തി vaibhav. 2 സിക്സർ 2 ഫോർ. ഒടുവിൽ മാനി ലൂൺസ്റ്റന് മുന്നിൽ വീഴുന്നു. ഇംഗ്ലീഷ് താരങ്ങൾ ആശ്വാസത്തിൻ്റെ നെടുവീർപ്പ് തീർത്തു. അത്രയും നേരം വൈഭവിന് ഇനി എങ്ങനെ പന്തെറിയണം എന്നറിയാതെ നിസ്സഹായരായവർ മൈതാനത്ത് നിൽക്കുകയായിരുന്നു. 80 പന്തിൽ vaibhav സ്കോർ ബോർഡിൽ ചേർത്തത് 175 റൺസാണ്. പറത്തിയത് 15 സിക്സറും 15 ഫോറും. അതായത് സ്കോർ ചെയ്ത 175-ൽ 150 പറന്നത് ബൗണ്ടറികളിലൂടെയെന്ന്. ബാറ്റ് വീശിയത് 218 സ്ട്രൈക്ക് റേറ്റിൽ. ആ പേമാരിക്ക് ശേഷം ഹരാരെയിൽ ലോക ക്രിക്കറ്റിലെ റെക്കോർഡുകൾ പലതും കടപുഴകി വീണ് കിടപ്പുണ്ടായിരുന്നു. അണ്ടർ-19 ലോകകപ്പ് കലാശപ്പോരിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയാണ് വൈഭവിൻ്റേത്.
അണ്ടർ-19 ലോകകപ്പിലെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറി, യൂത്ത് ഏകദിനത്തിലെ ഏറ്റവും വേഗതയേറിയ മൂന്നാമത്തെ സെഞ്ചുറി, ലോകകപ്പ് ഫൈനലിലെ ഏറ്റവും ഉയർന്ന സ്കോർ, അണ്ടർ-19 ലോകകപ്പിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടുന്ന താരം, അണ്ടർ-19 ലോകകപ്പ് ഫൈനലിൽ 150-ന് മുകളിൽ സ്കോർ ചെയ്യുന്ന ആദ്യ താരം, അണ്ടർ-19 ലോകകപ്പിൽ ഒരു ഇന്ത്യക്കാരൻ്റെ ഏറ്റവും ഉയർന്ന സ്കോർ. ഇങ്ങനെ നീണ്ടുപോകുന്നു ഇന്ന് ഹരാരെയിൽ പിറന്ന റെക്കോർഡുകൾ. കലാശപ്പോരിൽ 150 തികക്കാൻ vaibhav എടുത്തത് വെറും 71 പന്താണ്. യൂത്ത് ഏകദിനത്തിൽ ഏറ്റവും വേഗത്തിൽ 150 റൺസ് തികക്കുന്ന താരം എന്ന നേട്ടത്തിലേക്കും vaibhav ഓടിക്കയറുന്നുണ്ട്. യൂത്ത് ഏകദിനത്തിൽ ഇതുവരെ 110 സിക്സറുകൾ vaibhav സൂര്യവംശിയുടെ പേരിലുണ്ട്. അതും വെറും 25 ഇന്നിങ്സിൽ നിന്ന്. ഈ കണക്കിൽ രണ്ടാം സ്ഥാനത്തുള്ള ബംഗ്ലാദേശ് താരം സവാദ് അബ്രാറിന് അതിൻ്റെ പകുതി സിക്സറുകളേ ഉള്ളൂ എന്നോർക്കണം, 55. മറ്റൊരാൾ പോലും ഈ ഫോർമാറ്റിൽ 40-ലധികം സിക്സറുകൾ പായിച്ചിട്ടില്ല. യൂത്ത് ഏകദിനത്തിൽ 1412 റൺസാണ് വൈഭവിൻ്റെ പേരിലുള്ളത്. റൺവേട്ടക്കാരിൽ അഞ്ചാമൻ, ഇന്ത്യക്കാരിൽ ഒന്നാമൻ. ഈ ടൂർണമെൻറ്റിൽ മാത്രം 439 റൺസാണ് vaibhav അടിച്ചെടുത്തത്. ടൂർണമെൻറ്റ് റൺവേട്ടക്കാരിൽ രണ്ടാമൻ. 4 50+ പാർട്ട്ണർഷിപ്പുകളാണ് കലാശപ്പോരിൽ ഇന്ത്യൻ ഇന്നിങ്സിൽ ആകെ പറന്നത്. വൈഭവും ആയുഷ് മാത്രയും ചേർന്ന് രണ്ടാം വിക്കറ്റിൽ പടുത്തുയർത്തിയത് 142 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ്. അതിൽ 87 റൺസും പിറന്നത് വൈഭവിൻ്റെ ബാറ്റിൽ നിന്നാണ്. മൂന്നാം വിക്കറ്റിൽ വേദാന്ത് ത്രിവേദിക്കൊപ്പം vaibhav സ്കോർ ബോർഡിൽ ചേർത്തത് 89 റൺസ്. അതിൽ 78ഉം പിറന്നത് വൈഭവിൻ്റെ ബാറ്റിൽ നിന്ന്. നാലാം വിക്കറ്റിൽ മൽഹോത്രയും ത്രിവേദിയും ചേർന്നുണ്ടാക്കിയത് 51 റൺസിൻ്റെ കൂട്ടുകെട്ട്. ആറാം വിക്കറ്റിൽ അഭിഗ്യാൻ കുണ്ടു RS അംബരീഷിനൊപ്പം ചേർന്നുമുണ്ടാക്കി ഒരു 50 പാർട്ണർഷിപ്പ്. ഒടുവിൽ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ ഇന്ത്യൻ സ്കോർ ബോർഡിൽ കണ്ടത് 411 എന്ന മാമത്ത് ടോട്ടൽ. അണ്ടർ-19 ലോകകപ്പ് ഫൈനലിലെ ഏറ്റവും ഉയർന്ന ടോട്ടൽ. 24 പന്തിൽ 24 റൺസുമായി കളി തുടങ്ങിയ vaibhav അടുത്ത 151 റൺസ് അടിച്ചെടുത്തത് എത്ര പന്തിലാണെന്നോ? വെറും 56 പന്തിൽ നിന്ന്. 2 മണിക്കൂറാണ് അയാൾ ക്രീസിൽ ചെലവഴിച്ചത്. അതിനുള്ളിൽ റെക്കോർഡുകൾ പലതും പഴങ്കഥകളായി. ഒടുവിൽ ഇന്ത്യ ഉയർത്തിയ മാമത്ത് ടോട്ടലിന് 100 റൺസ് അകലെ ഇംഗ്ലണ്ട് വീണു. അവസാന ഓവറുകളിൽ തകർത്തടിച്ച കാലബ് ഫാക്നറിൻ്റെ പോരാട്ടം വിഫലമായി. അണ്ടർ-19 ലോകകപ്പിൽ ഇത് 6-ാം തവണയാണ് ഇന്ത്യയുടെ ചുംബനം പതിയുന്നത്. Indian Cricket ചരിത്രത്തിൽ ഇതിഹാസങ്ങൾ പലരെയും സംഭാവന ചെയ്ത ലോകകപ്പിന് ഒരിക്കൽ കൂടി തിരശ്ശീല വീഴുമ്പോൾ ആരാധകരുടെ മനസ്സും കണ്ണുമൊക്കെ നിറയുന്നുണ്ടാകും. ഭാവി ശോഭനമാണ്.